പ്രിയങ്കരനായ അധ്യക്ഷൻ അഭിവന്ദ്യനായ മാർ തോമസ് തറയിൽ പിതാവ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതൻ doctor N Jayaraj M L A, പ്രിയങ്കരനായ Shri Anto Antony M P, Al Hafiz Naushad Rashadi, പ്രിയപ്പെട്ട വികാരിയച്ഛൻ ഫാദർ മാത്യു താനിയത്ത്, നമ്മുടെ ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹേമലത ഹേമലത പ്രേംസാഗർ, ഞാൻ എല്ലാവർക്കും വേണ്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. നേരത്തെ സ്വാഗതം പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ട ശ്രീ സിറിൽ തോമസ്, ശ്രീ എമേഴ്സൺ, ശ്രീമതി സുനി സജി, ശ്രീ ജോസ് വർഗീസ്, പ്രിയമുള്ള വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ ഹോളി മാഗി ഫെറോനാ പള്ളിയുടെ ഇരുന്നൂറാമത് വാർഷിക ആഘോഷങ്ങളിൽ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൻ്റെ നിറഞ്ഞ സന്തോഷത്തിലാണ് ഞാൻ വേദിയിൽ നിൽക്കുന്നത്. ഇതൊരു ചരിത്ര മുഹൂർത്തം തന്നെയാണ് ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം. ഇരുന്നൂറ് വർഷക്കാലം മാറി മാറി വന്ന ഈ കർഷക ഗ്രാമത്തിലെ ജനസമൂഹത്തെ വിശ്വാസത്തിൻ്റെ തണലിലേക്ക് കൈപിടിച്ചുയർത്തിയ ദേവാലയമാണ്. ഞാൻ ഈ ഇരുന്നൂറ് വർഷക്കാലം ഈ ദേവാലയത്തിൽ എല്ലാ ശുശ്രൂഷകൾക്കും നേതൃത്വം കൊടുത്ത മുഴുവൻ വൈദിക ശ്രേഷ്ഠരെയും ഈ അവസരത്തിൽ അനുസ്മരിക്കും. ഈ ദേവാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വിശ്വാസികളായ നിരവധി മനുഷ്യർ ഇതിൻ്റെ ചരിത്രത്തിൽ ഒളിഞ്ഞു കിടക്കുന്നു. അവരെല്ലാം അനുസ്മരിക്കപ്പെടേണ്ട ദിവസമായി ഞാൻ ഈ ദിവസത്തെ കാണുന്നു. തീർച്ചയായും ബഹുമാന്യനായ പിതാവ് സൂചിപ്പിച്ചതുപോലെ ഇതൊരു കാർഷിക മേഖലയാണ്. കർഷകർ അവരുടെ കഠിനാധ്വാനം, അവരുടെ ജീവിതം മുഴുവൻ മണ്ണിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട കാലത്ത് അവരുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ ദേവാലയമായിരുന്നു. അവരുടെ സങ്കടങ്ങളെല്ലാം, അവരുടെ ദുഃഖങ്ങളെല്ലാം, അവരുടെ വേദനകളെല്ലാം അവർ പകർന്നു വെച്ചത് ഈ ദേവാലയത്തിലായിരുന്നു. അഭിവന്ദ്യനായ സ്വാമിജികൾ കൂടി വേദിയിലേക്ക് വരികയാണ്. ഞാൻ അദ്ദേഹത്തെയും എല്ലാവർക്കും വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നാല് ചുവരുകളും മേൽക്കൂരയും ഉണ്ടെങ്കിൽ കെട്ടിടമുണ്ടാവും, ഇല്ലേ? ദേവാലയമാവില്ല. ദേവാലയമാകണമെങ്കിൽ അവിടെ നിന്നുള്ള വിശ്വാസികളുടെ മുട്ടിപ്പായ പ്രാർത്ഥന, തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെയാണ് അവിടെ ദൈവ ചൈതന്യമുണ്ടാകുന്നത്. അപ്പോഴാണ് അത് ദേവാലയമായി മാറുന്നത്. ഇരുന്നൂറ് വർഷക്കാലം ഈ ദേവാലയത്തിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ എത്രയോ മനുഷ്യരുടെ സങ്കടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളുമാണ് അവർ ദൈവത്തിങ്കൽ ഇറക്കി വെച്ചത് എന്ന് നമ്മൾ ഓർക്കണം.
അത്ര ചൈതന്യവത്തായ ഒരു ദേവാലയത്തിൻ്റെ ഇരുന്നൂറാമത് വാർഷിക വേളയിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ആ വിശ്വാസമാണ് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും സങ്കടങ്ങളെയും ദുരിതങ്ങളെയും മറികടക്കാനുള്ള നമ്മുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് അതാണ്. ബഹുമാന്യനായ പിതാവ് ഇവിടെ സൂചിപ്പിച്ചു, ഭയം നിറയുകയാണ്. കാരണം എന്താണ്? അതീശത്വമുള്ളവർ, ശക്തിയുള്ളവർ ദുർബലരെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ്. ഭൂരിപക്ഷം ചെറിയ പക്ഷത്തെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. മേധാവിത്വം സ്ഥാപിക്കാൻ എല്ലാവരും ശ്രമിക്കുകയാണ്. ദുർബലരായ മനുഷ്യരെ ഭയപ്പെടുത്താൻ നോക്കുകയാണ്. ഭയരഹിതരായിരിക്കണം എന്നാണ് എനിക്ക് നൽകാനുള്ള സന്ദേശം. ഭയരഹിതരായിരിക്കണം എല്ലാ സ്ഥലത്തും, ലോകത്തെ എല്ലായിടത്തും അതെ. നമ്മുടെ രാജ്യത്തും വ്യത്യസ്തമല്ല സ്ഥിതികൾ. ക്രൈസ്തവർ ഒരുപാട് പേർ നമ്മുടെ രാജ്യത്തുടനീളം ആക്രമിക്കപ്പെടുന്നുണ്ട്. ശ്രീ ആന്റോ ആന്റണി പാർലമെന്റിൽ നിരവധി പ്രാവശ്യം രാജ്യത്ത് ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നത്, ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നത്, വിശ്വാസികളെയും വൈദികരെയും ജയിലിലാക്കുന്നത്, പ്രാർത്ഥനാ കൂട്ടായ്മകൾ ആക്രമിക്കപ്പെടുന്നത്, ക്രിസ്മസ് രാത്രികളിൽ അക്രമം അരങ്ങേറുന്നത് എല്ലാം നിരവധി പ്രാവശ്യം പാർലമെന്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ ജാബുവയിൽ, മധ്യപ്രദേശിൽ ഒരു സ്കൂളിൽ നിന്ന് ഒരു സംഘം ഇൻഡോറിലേക്ക് തീർത്ഥയാത്ര പോയി. ജീവനക്കാരും എല്ലാവരും കൂടി ചേർന്നാണ് പോയത്. അവരൊരു പാർക്കിൽ വിശ്രമിക്കുകയാണ്. കാരണം ഇൻഡോറാണ് ജാബുവയുടെ ഏറ്റവും അടുത്ത നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള നഗരം. അവിടെ ഒരു സംഘം ആളുകൾ ഇവരെ ആക്രമിച്ചു. അവിടെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, അവരുടെ കഴുത്തിൽ ജപമാല ഉണ്ടായിരുന്നു. ആ ജപമാല ചൂണ്ടിക്കാട്ടി അവർ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്ന് പറഞ്ഞ് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചഴച്ചു. അവിടുത്തെ അച്ഛൻ പറഞ്ഞത്, ഇവര് ചോദിച്ച ഈ ഇവരെ ആക്രമിച്ച അതേ ആളുകൾ ചോദിച്ച അതേ ചോദ്യമാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവരുടെ നേരെ ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. അതേ ചോദ്യം. ഞാനിന്ന് ഇൻഡോറിലെ പിതാവിനെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് സാധാരണ നടക്കുന്ന സംഭവങ്ങളാണ് ഇവിടെയല്ല. അഹമ്മദാബാദിൽ ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് എല്ലാവരെയും ആട്ടി ഓടിച്ചു. നമ്മൾ കണ്ടു, വിഷ്വൽ കണ്ടു ഇല്ലേ, ടി വിയിൽ കണ്ടു നമ്മൾ. ഓശാന ഞായറാഴ്ച ഡൽഹിയിൽ കുരിശിന്റെ വഴിയുള്ള ആ പ്രദക്ഷിണം നമ്മൾ തടഞ്ഞു. ജബൽപൂരിൽ വൈദികൻ ആക്രമിക്കപ്പെട്ടു, മലയാളിയായ വൈദികൻ. ഞാൻ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി തൃശ്ശൂരിൽ അദ്ദേഹത്തെ ബന്ധപ്പെട്ടു. ഒഡീഷയിൽ വികാരിയും സഹവികാരിയും ആക്രമിക്കപ്പെട്ടു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വികാരി അച്ഛനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഒരു പത്ത്, അത് പോലീസുകാരാണ് ആക്രമിച്ചത്, പത്ത് നാനൂറ് പോലീസുകാർ പള്ളിയിലേക്ക് കയറി വന്നു. പിറ്റേ ദിവസം കുർബാനയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്ന കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയൊക്കെ ആക്രമിച്ചു. നേരെ വന്ന് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പൊ ഞാൻ വലിയ അഭിമാനത്തോടു കൂടി ഞാൻ വികാരിയാണെന്നും ഇത് സഹവികാരിയാണെന്നും പറഞ്ഞു. പറഞ്ഞു തീർന്നതേ ഓർമ്മയുള്ളൂ, ഞങ്ങൾക്ക് നേരെ പോലീസ് ആക്രമണം തുടങ്ങി, ക്രൂരമായി മർദ്ദിച്ചു. സഹവികാരി നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി അദ്ദേഹത്തിന്റെ ഷോൾഡർ ബോൺ, തോളല്ലേ അദ്ദേഹത്തിന്റെ ഒടിഞ്ഞ് ആശുപത്രിയിലാണ്. ഈ രാജ്യത്തുടനീളം ഇത്തരം സംഭവങ്ങൾ നടത്തി ഭയപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഭയരഹിതരായിരിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യോഹന്നാന്റെ സുവിശേഷത്തിൽ ആ പറയുന്നുണ്ട്, അത് ഞാനാകുന്നു, നീ ഭയപ്പെടേണ്ട. കിങ് ജെയിംസിന്റെ ബൈബിളിലും പറയുന്നുണ്ട്, it is I, don't be afraid. യെശയ്യാ പ്രവാചകൻ സമാനമായ രീതിയിൽ പറയുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശാക്തീകരിക്കും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, എൻ്റെ നീതിയുടെ വലത് കൈ നിനക്ക് താങ്ങായി ഉണ്ടാകും. പിന്നെ എന്തിനാ ഭയപ്പെടുന്നത്? അവൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള സുദൃഢമായ നമ്മുടെ വിശ്വാസമാണ് നമ്മളെ ഭയരഹിതരാക്കുന്നത്. ഭയത്തിന് നമ്മളെ കീഴടക്കാൻ പറ്റില്ല. ഭയന്നു പോയാൽ ഇത്തരം പൈജ പൈശാചിക ശക്തികൾ മേധാവിത്വം സ്ഥാപിക്കും. ഭയന്നു പോകാതെ അവൻ നമ്മുടെ കൂടെയുണ്ട്, ഒരു യോദ്ധാവിനെ പോലെ നമ്മുടെ വലതുഭാഗത്തുണ്ട് എന്നുള്ള വിശ്വാസമാണ് മുന്നോട്ട് നയിക്കപ്പെടേണ്ടത് ഈ കാലത്ത്. നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്നത് കണ്ണിലെ കൃഷ്ണമണി പോലെ അവരെ കാത്തു സൂക്ഷിക്കണം എന്നാണ് ഭരണഘടനാ അസംബ്ലിയിൽ വെച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകൾ. ഇവിടെ ഒരു ചോദ്യം ഉണ്ടായി, ആർട്ടിക്കിൾ പതിനാല്, ഇക്വാളിറ്റി ബിഫോർ ലോ, ദൈവത്തി അല്ല, നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. അപ്പോഴാണ് ന്യൂനപക്ഷത്തിന് പ്രത്യേകമായ അവകാശങ്ങൾ, പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് സംവരണം. അതെന്ത് നീതിയാണ്? എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ തുല്യരാണെങ്കിൽ കുറെ പേർക്ക് സംവരണം കൊടുക്കുന്നത് എന്തിന്? അപ്പൊ പണ്ഡിറ്റ് നെഹ്റു ഒരു മറുപടി പറഞ്ഞു, സംവരണം കൊടുക്കുന്നത് നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട, വഴി നടക്കാൻ അവകാശമില്ലാത്തൊരു ജനവിഭാഗമുണ്ട്. അവരെ ജീവിതത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ഈ ഭരണഘടനാ മൂല്യങ്ങൾ സ്ഥാപിക്കപ്പെടുന്നത്. അവർ വരട്ടെ, കൈ പിടിച്ച് കൊണ്ടുവരാം നമുക്കവരെ. എന്തിനാണ് ന്യൂനപക്ഷ സംരക്ഷണം? ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ നമ്മൾ ചേർത്ത് പിടിക്കും അവരെ. ഏതെങ്കിലും ഒരു കാലത്ത് ചില ശക്തികൾ അധികാരത്തിൽ വന്നാൽ ഈ ഭൂരിപക്ഷത്തിന്റെ മൃഗീയമായ ചവിട്ടടിയിൽപ്പെട്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ വിഷമിക്കരുത്. അവരെ നമ്മൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം. അതിനാണ് മൈനോറിറ്റി റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ത്യാ ചരിത്രത്തിലെ മിഷനറിമാർ കേരള ചരിത്രത്തിലും വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും ചെയ്ത സംഭാവനകളാണ് ആ മൈനോറിറ്റി പ്രൊട്ടക്ഷൻ. അവരുടെ സ്ഥാപനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഭരണഘടനാപരമായ സംരക്ഷണം അവർക്കുണ്ടായത്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ പിതാവ് പറഞ്ഞു കേരളത്തിൽ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായി, ആതുര ശുശ്രൂഷ സ്ഥാപനങ്ങളുണ്ടായി. അതിന്റെ ബെനഫിഷ്യറീസ്, അതിന്റെ ഗുണഭോക്താക്കൾ ക്രൈസ്തവ മതവിശ്വാസികൾ മാത്രമല്ല, എല്ലാ മതവിശ്വാസത്തിലും പെട്ട ആളുകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സ്കൂളുകളിൽ പ്രവേശനമില്ലാത്ത ഏറ്റവും പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ആദ്യമായി വിദ്യാഭ്യാസം നൽകിയത് ക്രൈസ്തവ മതസ്ഥാപനങ്ങളിലാണ്. അവരെ ധൈര്യത്തോടു കൂടി കൈപിടിച്ച് കൊണ്ടുവന്ന് ക്ലാസ്സിലിരുത്തിയത് മതസ്ഥാപനങ്ങളാണ്. എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾ, ഞാൻ ബെനഫിഷ്യറിയാണ്. ഞാൻ ഏഴ് കൊല്ലം പഠിച്ചത് കത്തോലിക്ക സ്ഥാപനത്തിലാണ്. പന്ത്രണ്ട് കൊല്ലം വിദ്യാ കോളേജിൽ പഠിച്ചപ്പോൾ ഏഴ് കൊല്ലം, അഞ്ചു കൊല്ലം തേവര എസ് എച്ച് കോളേജിലും രണ്ട് കൊല്ലം രാജഗിരി കോളേജിലാണ്. എൻ്റെ മകൾ, ഏക മകൾ ഇപ്പോൾ പി എച്ച് ഡി ചെയ്യുന്നത് ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലാണ്. എൻ്റെ കുടുംബത്തിൽ എത്രയോ ആളുകൾ ക്രൈസ്തവ സ്ഥാപനത്തിൽ, ഞങ്ങൾ എൻ്റെ വീട്ടിലെ എല്ലാവരും ആ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ പഠിച്ചവരാണ്. സ്കൂളിലല്ലെങ്കിൽ കോളേജിൽ പഠിക്കാത്ത ഒരാൾ എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരങ്ങളില്ല. ഞാൻ എൻ്റെ ഉദാ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവരുമാണ്. അത് സഭ മാത്രമല്ല. പിതാവ് പറഞ്ഞ ഒരു ഒരു പോർട്ടലിലെ ഈ പതിനേഴ് കോടി ഏക്കറിന്റെ വാർത്ത വന്നപ്പോൾ അതാദ്യമായി ജനങ്ങളെ അറിയിച്ചത് ഞാനാണ്. പത്രസമ്മേളനം നടത്തി, ദേ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്. ഭാഗ്യത്തിന് എൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞതോടുകൂടി അത് പിൻവലിച്ചു. അപ്പോഴാ പിൻവലിച്ചത്. പിന്നെ അത് വിവാദമാകുമെന്ന് കണ്ട് പിൻവലിച്ചു. ഈ തെറ്റായ നറേറ്റീവ്സ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തെറ്റായ നറേറ്റീവ്സ് പറയാണ് ക്രൈസ്തവർ മുഴുവൻ മതപരിവർത്തനം നടത്തുന്നവരാ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പൊ എന്തായിരുന്നേനെ ജനസംഖ്യ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ക്രൈസ്തവ പോപ്പുലേഷൻ ഇന്ത്യയിലെ പോപ്പുലേഷന്റെ ടു പോയിന്റ് ത്രീ അല്ലെങ്കിൽ ഫോർ അതിൻ്റെ ഇടയിലാണ്. ഈ ഏറ്റവും അവസാനത്തെ സെൻസസ് നടത്തിയപ്പോൾ അത് തന്നെയാണ് ടു പോയിന്റ് ത്രീ സെവനാ, കൂടുതലല്ലോ. അങ്ങനെയാണെങ്കിൽ മതപരിവർത്തനം നടത്തി കഴിഞ്ഞാൽ എത്ര ലക്ഷം ആളുകളുടെ എണ്ണം കൂടി ഇന്ത്യയിലെ ക്രൈസ്തവരുടെ എണ്ണം വർദ്ധിക്കണം. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പതിനേഴ് കോടി ഏക്കറിന്റെ കഥ പോലെ തന്നെയുള്ള ഒരു കഥയാണ് ക്രൈസ്തവർ മതപരിവർത്തനം നടത്തി അവരുടെ പോപ്പുലേഷൻ അവിടെ വർദ്ധിക്കുന്നു എന്നുള്ളത്. നമ്മുടെ ഡെമോഗ്രാഫിക് സ്റ്റഡീസ്, നമ്മുടെ ജനസംഖ്യാ പഠനം, കേന്ദ്ര സർക്കാർ തന്നെ കസ്റ്റോഡിയനായിട്ടുള്ള നമ്മുടെ സെൻസസ് റിപ്പോർട്ട്, ആ സെൻസസ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ, അതാണ് വസ്തുതകൾ. അത് വസ്തുതകൾ, മറ്റത് പ്രചരണം. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അപകടകരമായ കാര്യങ്ങൾ. ഇപ്പോ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന അതേ സുവിശേഷകനെ, അദ്ദേഹത്തിന്റെ മക്കളെയും തീയിട്ടാണ് കൊന്നതൊരു വാഹനത്തിൽ. തൊണ്ണൂറ്റി ഒമ്പതിലാണ് എന്റെ ഓർമ്മ. ദേ അടുത്ത് ആ പ്രതികളെ മുഴുവൻ പുറത്തേക്ക് വിട്ടു.
ഞാൻ പറഞ്ഞല്ലോ, ഭയരഹിതരായിരിക്കണം. ഫാദർ സ്റ്റാൻസ്വാമി ജയിലിലായിരുന്നു. അദ്ദേഹം ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിലാണ് ജയിലിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ അവസാനം പാർക്കിൻസൺ ആയിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ അദ്ദേഹത്തിന് പറ്റില്ലായിരുന്നു ജയിലിൽ വെച്ച്, കൈ വിറച്ചിട്ട്. അപ്പൊ അദ്ദേഹം സ്ട്രോ ചോദിച്ചു വെള്ളം കുടിക്കാൻ, കൊടുത്തില്ല സ്ട്രോ, പറ്റുമെങ്കിൽ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ജയിലിലിട്ട് കൊല്ലുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു പത്രപ്രവർത്തകൻ ജയിലിൽ വെച്ച് ചോദിച്ചു, are you afraid being in jail? താങ്കൾ ജയിലിലായിരിക്കുന്നത് കൊണ്ട് ഭയപ്പെടണ്ടേ, ഭയമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടി എന്നാ അറിയാം? എന്നെ അയച്ചിരിക്കുന്നയാൾ ധീരനായതുകൊണ്ട് എനിക്ക് ലേശം പോലും ഭയമില്ലെന്ന്. ഭയരഹിതനായിട്ടാണ് സ്റ്റാൻസ്വാമി, ഫാദർ സ്റ്റാൻസ്വാമി മരണത്തെ വരിച്ചത്. ഭയരഹിതരായി. അചഞ്ചലമായ ദൈവവിശ്വാസം സാധാരണ ഒരു വിശ്വാസിക്ക് നൽകുന്ന ആത്മവിശ്വാസവും ആത്മബലവും എന്ന് പറയുന്നത് വളരെ വലുതാണ്. ദൈവത്തെ സ്നേഹിച്ച് മനുഷ്യരെ സ്നേഹിച്ച് കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് തന്നെ ഈ മാ അദ്ദേഹത്തിന്റെ ആദ്യം രോഗബാധിതനായി അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം മാർച്ച് പത്തൊമ്പതാം തീയതി നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ പ്രസംഗങ്ങളും കേൾക്കുന്ന ഒരാളാണ്, ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വിപ്ലവകാരിയായ ഒരാളായിട്ടാണ് എൻ്റെ മനസ്സിൽ കാണുന്നത്. നിലവിലുള്ള വ്യവസ്ഥിതികളെ മുഴുവൻ മാറ്റിമറിച്ച് ക്രിസ്തു ചെയ്തതുപോലെ നിലവിലുള്ള ധാരണകളെ മുഴുവൻ മാറ്റിമറിച്ച് ഏറ്റവും പ്രോഗ്രസീവായി ഏറ്റവും ഓരോ പാവപ്പെട്ട മനുഷ്യരിലും ഓരോ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരിലും ദൈവത്തിന്റെ മുഖം ദർശിച്ച ആളാണ്. ദൈ അതുകൊണ്ടാണ് പിതാവ് പറഞ്ഞതുപോലെ അഭയാർത്ഥികളെ സ്വീകരിക്കണം എന്ന് പറഞ്ഞത്. അവരിൽ പലായനം ചെയ്യപ്പെട്ട മനുഷ്യർ യുദ്ധം കൊണ്ട്, ദാരിദ്ര്യം കൊണ്ട്, പട്ടിണി കൊണ്ട്, ആക്രമണങ്ങൾ കൊണ്ട് ജീവിതകാലത്ത് സമ്പാദിച്ചത് മുഴുവൻ വഴിയിൽ ഉപേക്ഷിച്ചത്, കിട്ടുന്നതെല്ലാം വാരിപ്പെറുക്കി കുഞ്ഞുങ്ങളെയും മാറോടണക്കി പിടിച്ച് ലോകത്തെല്ലായിടത്തും മനുഷ്യരുടെ സങ്കടങ്ങളുടെ പലായനം നടക്കുകയാണ്. ആ പലായനം നടത്തുന്ന പാവപ്പെട്ട മനുഷ്യരുടെ മുഖങ്ങളിൽ ദൈവത്തിന്റെ മുഖം ദർശിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ഇതേ വാചകം പറഞ്ഞു. നിങ്ങൾക്ക് സന്ദേഹങ്ങളും സംശയങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഭയപ്പെട്ട് മാറി നിൽക്കരുത്. കാരണം നിങ്ങളോട് ആ സമയത്ത് ധീരനായിരിക്കാൻ ഒരാൾ പറയുന്നുണ്ട്. ആ ആളെക്കുറിച്ച്, ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകണം. സംശയത്തോടുകൂടി സന്ദേഹത്തോടുകൂടി ക്രിസ്തുവിനെ കാണാൻ ചെന്ന നിക്കോദിയസിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആ പ്രസംഗം അതിമനോഹരമായി അവസാനിപ്പിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് നമ്മുടെ പ്രതിസന്ധിയിലാകുമ്പോൾ, നമ്മളെ പ്രയാസങ്ങളിലാകുമ്പോൾ നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന ആ വാചകം എനിക്ക് കരുത്തു പകരാറുണ്ട്, എനിക്ക് ആത്മവിശ്വാസം തരാറുണ്ട്. എൻ്റെ പ്രതിസന്ധികളെ മറികടക്കാൻ, എൻ്റെ മുന്നിലുള്ള പ്രശ്നങ്ങളെ മറികടക്കാൻ എനിക്ക് ആത്മവിശ്വാസം. അവൻ എൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട. ആ വാചകം കരുത്തായി ഒരു ഇന്ധനം പോലെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്കെല്ലാം മറികടക്കാൻ കഴിയുന്നത്. ഇരുന്നൂറ് വർഷക്കാലത്തെ ഈ ദേവാലയത്തിലെ ശുശ്രൂഷകളും ഈ ദേവാലയത്തിലെ പ്രാർത്ഥനകളും ഇവിടുത്തെ ക്രൈസ്തവ മതവിശ്വാസികൾ മാത്രമല്ല, ഈ പള്ളി ഇവിടുത്തെ എല്ലാ മതവിഭാഗങ്ങളുടെയും ഹൃദയത്തിലുള്ള ഒരു ദേവാലയമാണ്. ഇരുന്നൂറ് വർഷങ്ങൾ എന്ന് പറയുന്നത് ചരിത്രത്തിലെ പ്രധാനപ്പെട്ടൊരു കാലമാണ്. ബഹുമാന്യനായ വികാരി അച്ഛൻ പറഞ്ഞതുപോലെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ കുരിശുപള്ളി സ്വന്തം ഇടവകയായി മാറിയ ആ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള സംഭവബഹുലമായ ഇരുന്നൂറ് വർഷങ്ങൾ ഈ നാടിന്റെ ശക്തിയായി, ആത്മീയ ശക്തിയായി ഈ ദേവാലയം നിന്നു. ഇന്ന് ഇരുന്നൂറ് അമത് വാർഷികത്തിന്റെ നിറവിൽ നിൽക്കുന്ന ഈ ദേവാലയത്തിലും ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിനും എല്ലാ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.